പത്തരമാറ്റ് സീരിയലിന്റെ ഇന്നത്തെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആദർശ് ഇങ്ങനെ ലാപ്ടോപ്പിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കട്ടെ കനകദുർഗ കുറച്ച് മുല്ലപ്പൂവുമായിട്ട് ആദർശിന്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് ആദർശിനോട് കനകദുർഗ പറയുന്നുണ്ട്, മോനെ ഇത് കുറച്ച് മുല്ലപ്പൂവാണ്, ഇത് നിന്റെ മുറിയിൽ കൊണ്ടുപോയി വെച്ചോ, മുറിയിൽ നല്ല സുഗന്ധം വരും. നമ്മുടെ വീടിന്റെ പുറത്ത് ഒരുപാട് മുല്ലപ്പൂ നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നല്ല മണം, അപ്പം ഞാൻ കുറച്ച് പറിച്ചെടുത്തോണ്ട് വന്നതാ മോന് തരാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഇത് നയനയുടെ കയ്യിൽ കൊടുത്ത് വിടാൻ മേലായിരുന്നോ എന്ന് ചോദിക്കും. അപ്പോഴേ കനകദുർഗ പറയുന്നുണ്ട്, മോളുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, അപ്പോഴല്ലേ ആദർശ് മോനെ കണ്ടത്, അപ്പോഴേക്കും തന്നേ ഉള്ളൂ എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് ആവട്ടെ കനകദുർഗയുടെ കയ്യിൽ നിന്ന് അതങ്ങ് വാങ്ങാണ്. ആ സമയത്തിന് കനകദുർഗ പറയുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്കെപ്പോഴെങ്കിലും നയന മോൾക്ക് ഇങ്ങനെ മുല്ലപ്പൂക്കെ മേടിച്ച് കൊടുക്കണം മോനെ, അവൾക്ക് ഒത്തിരിയധികം ഇഷ്ടമാണ് മുല്ലപ്പൂവ് എന്ന് പറയും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ പുറത്തു പോകുന്ന സമയത്ത് അവൾക്ക് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, അത് മാത്രം പോരെ, ഇടയ്ക്കൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് കൊടുക്കണം, അപ്പോൾ അവൾക്കത് ഒത്തിരിയധികം ഇഷ്ടമാവുമെന്ന് പറയും. അപ്പോഴേക്കും ആദർശ് മനസ്സിൽ പറയുന്നത്, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കുറച്ച് സന്തോഷം കൂടുതലാണ്, അതൊക്കെ പോരെ എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ ഇങ്ങനെ മനസ്സിൽ പറയുന്നത്, ഈശ്വര കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയാത്ത ഒരുത്തൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മോൻ ഇത് മുറി കൊണ്ടുപോയി വെക്ക്, മുറിയിലൊക്കെ നല്ല മണം വരട്ടെ എന്നൊക്കെ പറയും. എന്നാൽ ആദർശാവട്ടെ ഒരു മുല്ലപ്പൂമായിട്ട് തന്നെ ബെഡ്റൂമിലേക്ക് പോകുന്ന സമയത്ത് കനകദുർഗയായിട്ട് വളരെയധികം വിഷമത്തോടു കൂടി ആദർശിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ആദർശ് ആ ഒരു മുല്ലപ്പൂവുമായിട്ട് ബെഡ്റൂമിലേക്ക് വന്നതിന് ശേഷം ഇത് എവിടെ വെക്കണമെന്നൊരു കൺഫ്യൂഷൻ. എന്നിട്ട് നേരെ തലേന്റെ അടിയിലേക്ക് തന്നെ വെക്കണം. എന്നിട്ട് അവിടെ ഇങ്ങനെ കയറിയിരിക്കും. എന്നാൽ നയന അവിടെ കുളിച്ച് ഫ്രഷായിട്ട് ഇങ്ങനെ ബെഡ്റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ നല്ല മണം, മുല്ലപ്പൂവിന്റെ ഒരു മണമുണ്ടല്ലോ എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, മുല്ലപ്പൂവിന്റെ അല്ല, ഇത് പാലപ്പൂവിന്റെ മണമായിരിക്കും, ഇതിനകത്ത് രക്ഷയുണ്ടല്ലോ എന്ന് പറയും. അപ്പോഴേക്കും നയന ആദർശിനോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ വേറെ പെൺപിള്ളേരൊക്കെ ഈ റൂമിനകത്ത് വരാറുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, വേറെ പെൺകുട്ടികൾ വരാറുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞേ, ഇപ്പൊ ഞാൻ യക്ഷി എന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഫോറിൻ കമ്പനീസിനൊക്കെ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത് തരാനൊക്കെ ഈ യക്ഷി തന്നെയല്ലേ വന്നോളൂ, വേറെ ഒരു പെൺപിള്ളേരും കണ്ടില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, പുറത്ത് വലിയ ഫ്ലെക്സ് വെച്ചിട്ടുള്ള മൂർത്തി ജ്വല്ലറിയുടെ അതിൽ പരസ്യമായിട്ട് കാണിച്ചു വെച്ച ഡിസൈനൊക്കെ, ആ ഡിസൈനൊക്കെ ഞാൻ വരച്ച ഡിസൈൻസാണ്, അതിന്റെ നന്ദി ഇടയ്ക്കെങ്കിലും ഇങ്ങോട്ടേക്കൊന്ന് കാണിക്കണമെന്നൊക്കെ പറയും. അപ്പോഴേ ആദർശ് പറഞ്ഞിട്ട്, അതിന്റെ നന്ദിയൊക്കെ നിന്നോട് ഞാൻ കാണിക്കാറുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് നിനക്ക് ഞാൻ ആ നെക്ലസ് കൊണ്ടുവന്ന് തന്നത്, എന്നിട്ട് ഒരു ദിവസം പോലും തികച്ച് നീ ആ നെക്ലസ് കഴുത്തിലിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോഴേക്കും നയന ചോദിക്കുന്നത്, ആദർശേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമാണ് നെക്ലസ് ഇട്ടാൽ മതിയെന്ന്, മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് സ്വർണ്ണത്തിനോടൊന്നും അത്ര വലിയ ആഗ്രഹമൊന്നുമില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനത് ഊരി വെച്ചത്, അക്കാര്യങ്ങളൊക്കെ ആദർശേട്ടനെ അറിയാവുന്നതല്ലേ എന്നും ചോദിക്കും. അപ്പോഴേനും ആദർശ് പറയുന്നത്, നീ ഞാൻ നന്ദിയൊന്നും കാണിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്ന് പറയും. എന്നിട്ട് നയന പറയുന്നത്, ആദർശേട്ടനെ ഞാൻ എന്ന ഭാവമാണ് എപ്പോഴും, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് നയന അങ്ങ് കിടന്നുറങ്ങും. ആ സമയത്ത് ആദർശായിട്ട് നയനെ തന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കണേ. അപ്പോഴേക്കും നയന കണ്ണു തുറന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുന്ന സമയത്തിന് ഒന്നുമില്ല എന്ന് പറയുന്ന സമയത്തിന് നയന അപ്പുറത്തേക്ക് അങ്ങ് തിരിഞ്ഞു കിടക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ സമയത്ത് നയന അവിടെ ഓടി വന്നിട്ട് പുറത്തേക്ക് നിന്ന് ഛർദ്ദിക്കാണ്. ആ സമയത്തിന് കനകദുർഗ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ കാര്യമെന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന അവിടെ ചെറു പുഞ്ചിരിയോടെ കനകദുർഗ ഇങ്ങനെ നോക്കുന്ന സമയത്തിന് കനകദുർഗക്കും അത് വല്ലാത്ത സന്തോഷമാവും. എന്നാൽ ഇതും കണ്ടുകൊണ്ട് തന്നെ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേവയാനി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇവൾക്ക് പറ്റിയെന്ന് ചോദിക്കുകയാണേ. അപ്പോഴേ കനകദുർഗ പറയുന്നുണ്ട്, വിവാഹശേഷം എല്ലാവർക്കും പറ്റുന്നത് തന്നെയാണ് മോൾക്കും പറ്റിയത്.
ഏതായാലും ആദർശ് മോന്റെ അമ്മ ഒരു മുത്തശ്ശിയാവാൻ പോവാണ് എന്ന് പറയട്ടെ കനകം. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കും ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് വന്നുടനെ തന്നെ ദേവിയായിട്ട് കട്ടക്കലിപ്പിൽ ആദർശിനെ ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്തിന് ആദർശും അത് വല്ലാത്ത വിഷമായിരിക്കും. എന്നിട്ട് ദേവയാനി പറയുന്നത് അതൊന്നും ആയിരിക്കില്ല, അവൾക്ക് വല്ല ഫുഡ് പോയ്സണും ആയിരിക്കുമെന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ ചിരിച്ചോട് പറയുന്നത് ഇത് ഫുഡ് പോയ്സൺ ഒന്നുമല്ല, ലക്ഷണം കണ്ട അറിയത്തില്ലേ, ഇത് അത് തന്നെയാണെന്ന് പറയും. എന്നിട്ട് കനകദുർഗ ഇങ്ങനെ ആദർശോട് പറയുന്നത് ഓ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വഴക്കും വെക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും അങ്ങ് ഒപ്പിച്ച് വെച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. ഏതായാലും അതേതായാലും നല്ല കാര്യമായി എന്നിങ്ങനെ കനകദുർഗ പറഞ്ഞ് ചിരിക്കുന്ന സമയത്തിന് ദേവയാനിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. എന്നിട്ട് ദേവയാനി പറയുന്നത് ഇത് അതൊന്നും അല്ല എന്നേ. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട് അതേന്നെ, ഈ ലക്ഷണം കണ്ടാൽ എന്താ നമുക്കറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത്. കനകദുർഗയെ കണ്ടിട്ട് ആദർശനും അങ്ങ് ടെൻഷനായി നിൽക്കുകയാണ്. എന്നാൽ നയനാവട്ടെ ഈ സമയത്ത് നാണത്തോടെ ഇങ്ങനെ ചിരിക്കുന്നത് കണ്ടിട്ട് കനകദുർഗ ആവട്ടെ പൊട്ടിച്ചിരിക്കണ്ടോ. എന്നാൽ കനകദുർഗ ചിരിക്കുന്നത് നേരെ ബെഡിൽ കിടന്നിട്ടായിരിക്കും. അതും ജലജയുടെ അടുത്ത് ബെഡിൽ കിടന്നിട്ട് സ്വപ്നം കണ്ടിട്ടായിരിക്കട്ടെ കനകദുർഗ ചിരിക്കുന്നത്. അപ്പോഴേക്കും ജലജ ഞെട്ടി എഴുന്നേറ്റ് ചോദിക്കുന്നുണ്ട് എന്താണ് രാത്രി ഇങ്ങനെ കിടന്ന് ചിരിക്കാൻ മാത്രമെന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നത് ഷോ നല്ലൊരു സ്വപ്നം കാണുമായിരുന്നു, നീ അതങ്ങ് നശിപ്പിച്ചു എന്ന് പറയും. അപ്പോഴേ ജലജ പറയുന്നത് നിന്റെയൊക്കെ ആഗ്രഹങ്ങളെ അത് സ്വപ്നത്തിൽ മാത്രമേ നടക്കാൻ പോകുന്നുള്ളൂ, അല്ലാതെ ശരിക്കൊന്നും നടക്കാൻ ഒരിക്കലും പോകുന്നില്ല എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നത് അയ്യോ ഞങ്ങളൊക്കെ പാവങ്ങളാണ്, ഞങ്ങളൊക്കെ ആഗ്രഹങ്ങളൊക്കെ സ്വപ്നത്തിലെങ്കിലും നടത്തിയെടുത്തോട്ടെ എന്ന് പറയും. അപ്പോഴേ ജലജ ചോദിക്കുന്നത് നിനക്കൊന്ന് മര്യാദക്ക് കിടന്നുറങ്ങിയാൽ എന്താ, മനുഷ്യനൊന്നും സമാധാനത്തിൽ ഉറങ്ങാൻ പോലും സമ്മതിക്കില്ലല്ലോ എന്ന് ചോദിക്കണേ. അപ്പോഴേ കനകദുർഗ പറയുന്നത് അതെ എൻ്റെ സ്വപ്നം എന്താണെന്ന് അറിയാമോ, ഈ വീട്ടിൽ വലിയൊരു വിഷപ്പാമ്പുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് ആ കൈക്ക് തന്നെ കൊത്തുന്നൊരു വിഷപ്പാമ്പ്, ആ വിഷപ്പാമ്പിനെ എല്ലാവരും കൂടി തല്ലി ഓടിക്കുന്നൊരു സ്വപ്നമാണ് ഞാൻ കണ്ടത് എന്ന് പറയും. അപ്പോഴേ ജലജ പറയുന്നത് ഈ പോക്കിന് പോയിട്ടുണ്ടെങ്കിൽ നിന്നെയൊക്കെ ഇവിടെ നിന്ന് തല്ലി ഓടിക്കേണ്ടി വരും, നിനക്കൊക്കെ നാണമില്ല ഇവിടെ ഇങ്ങനെ കയറി കിടക്കാൻ. അപ്പോഴേ കനകദുർഗ പറയുന്നത് അതേ നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, എൻ്റെ മൂത്ത മോളുടെ കാര്യങ്ങളൊക്കെ നിന്നോടാണ് നോക്കണമെന്ന് ഇവിടുത്തെ മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഇരിക്കുന്നതാ നല്ലത് എന്നൊക്കെ പറഞ്ഞ് കനകദുർഗ അവിടെ അങ്ങ് കിടക്കുകയാണ്. ആ സമയത്തിന് ജലജ മനസ്സിൽ ഓർക്കുന്നുണ്ട് ഈ പണ്ടാരം വന്നതിനാലെ പിന്നെ ഒന്ന് ശരിക്കും ഒന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടേണ്ട ജലജ. പിന്നീട് കാണിക്കുന്നത് അനിയായിരിക്കും. അനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നത് നന്ദുവിനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ, ഈ സമയത്ത് അവളെ വിളിച്ചാൽ അവൾക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാമെന്നൊക്കെ പറഞ്ഞ് അനി അവിടെ നന്ദുവിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ കുറേ സമയം റിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നന്ദു ആ ഫോൺ അറ്റൻഡ് ചെയ്യണം. എന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ അനി ഈ സമയത്തൊക്കെ ഇങ്ങനെ വിളിക്കുന്നത്? അപ്പോഴേക്കും അനി പറയുന്നത് എനിക്ക് നന്ദുവിന്റെ ശബ്ദം ഒന്ന് കേൾക്കണം തോന്നി, അല്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന് പറയും. അപ്പോഴേ നന്ദു ചോദിക്കുന്നത് നീ എന്തിനാ എൻ്റെ ശബ്ദം കേൾക്കുന്നത്, നിനക്ക് ശബ്ദം കേൾക്കാനും വിളിക്കാനും മറ്റൊരാളില്ലേ, ആ ആളെ എനിക്കങ്ങ് വിളിച്ചാ പോരെ എന്ന് ചോദിക്കും. അപ്പോഴേക്കും അനി പറയുന്നത് നീ ഫോൺ കട്ട് ചെയ്യരുത്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട്, അത് കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും നന്ദു ആട്ടെ ഫോൺ ഇങ്ങനെ മാറ്റി പിടിച്ചിട്ട് ഒന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ. എന്നിട്ട് നന്ദു പറയുന്നുണ്ട് ഇപ്പം ഏതായാലും സംസാരിക്കണ്ട, ഈ അസമയത്ത് സംസാരിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. അപ്പോഴേക്കും ആകെ വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുമായിരിക്കും അനി. പിന്നീട് കാണിക്കുന്നത് ആദർശിന്റെ ബെഡ്റൂം ആയിരിക്കും. നയന നല്ല ഉറക്കത്തിലായിരിക്കും. ഈ സമയത്ത് ആദർശാവട്ടെ ഉറക്കമൊന്നും കിട്ടുന്നില്ല. എന്നിട്ട് ആദർശാവട്ടെ കണ്ണിമ വെട്ടാതെ നയനെ തന്നെ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് ഇവൾ സാധാരണ ഒരു പെൺകുട്ടിയല്ല, ഈ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്ത് ഓരോരുത്തർക്കും വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഇവൾ നോക്കി കണ്ടു ചെയ്യുന്നുണ്ട്. ഇക്കാലത്ത് ഇങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് നിൽക്കട്ടോ. എന്നിട്ട് ആദർശാവട്ടെ വളരെയധികം ഇഷ്ടത്തോടു കൂടെ തന്നെ നയനയുടെ മുഖത്തേക്കൊന്നിങ്ങനെ തൊടാൻ ചെല്ലുകയാണ്. എന്നിട്ട് ആദർശ് തന്നെ ഇങ്ങനെ സ്വയം പറയുന്നുണ്ട് കൺട്രോൾ യുവർസെൽഫ് ആദർശ് എന്നൊക്കെ പറയും. ഏയ് ഞാൻ അത്ര ചീപ്പൊന്നുമില്ല, ഇങ്ങനെ ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അവിടെ നിന്നങ്ങ് എഴുന്നേറ്റിരിക്കാണ്ട് ആദർശ്. ആദർശിന്റെ മനസ്സ് തന്നെ ആദർശോട് സംസാരിക്കുന്നതായിട്ടാണ് കേൾപ്പിക്കുന്നത്. അപ്പോഴേക്കും മനസാക്ഷി വന്നിട്ട് ഇങ്ങനെ ആദർശോട് പറയുന്നുണ്ട് എടാ നീ എന്തായി കാണിക്കുന്നത്, നിന്റെ ഭാര്യയല്ലേ നിന്റെ അടുത്ത് കിടക്കുന്നത്, നിന്റെ ഭാര്യ നിനക്ക് നെഞ്ചോട് ചേർത്ത് കിടത്തിയെന്ന് ഓർത്ത് എന്താ സംഭവിക്കാൻ പോകുന്നത്?
ഇങ്ങനെയാണെങ്കിൽ നിന്റെ ജീവിതം വലിയൊരു പരാജയമായി പോകട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഏയ് ഞാൻ അത്ര ചീപ്പല്ല എന്ന് പറയുന്ന സമയത്തിന് മനസാക്ഷി ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്തിനാ കല്യാണം കഴിച്ചത്? എപ്പോഴും നീ പറയാറുണ്ട് നയനയെ നീ സ്നേഹിക്കാത്തത് നിന്റെ അമ്മയ്ക്ക് വേണ്ടിയാണെന്ന്. അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന നിന്റെ ജീവിതം എന്താണെന്ന് നിനക്കറിയാമോ? നീ ഒരു കാര്യം ചെയ്യ്, ഈ റൂമിൽ വെച്ച് നീ നിന്റെ ഭാര്യ നല്ലോണം അങ്ങ് സ്നേഹിക്ക്. പുറത്തിറങ്ങി കഴിയുമ്പോൾ അമ്മയുടെ മുന്നിൽ വെച്ച് കുറച്ച് ഗൗരവം ദേഷ്യമൊക്കെ കാണിച്ചാൽ മതി. അങ്ങനെയൊക്കെ കാണിക്കുന്ന എത്രമാത്രം ആൾക്കാരുണ്ട്. നീ വലിയ ബുദ്ധിരാക്ഷസനല്ലേ, അതുകൊണ്ട് നിന്നെ കൊണ്ടിത് ചെയ്യാൻ പറ്റുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ മനസാക്ഷി ഇങ്ങനെ ആദർശിനെ ഉപദേശിക്കുന്നുണ്ട്. അപ്പോഴേക്കും ആദർശാവട്ടെ അത് അംഗീകരിച്ച് കൊടുക്കുന്നില്ലട്ടോ. ആ സമയത്തിന് വീണ്ടും മനസാക്ഷി ഇങ്ങനെ പറയുന്നുണ്ട്, ഈ കിടക്കുന്ന ഇവളെ നിനക്ക് ഒരുപാട് ഇഷ്ടമാണ്, നിന്റെ മനസ്സിപ്പൊക്കെ കീറി മുറിച്ചിട്ടുണ്ടെങ്കിൽ അവളുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ എന്നറിയാം. പക്ഷേ അതൊന്നും അങ്ങ് തുറന്ന് പ്രകടിപ്പിക്കാൻ നിനക്കറിയത്തില്ല. അങ്ങനെ പ്രകടിപ്പിക്കാതിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഇവള് നിന്റെ ഭാര്യയല്ലേ, അങ്ങനെയെങ്കിലും നീ ഇവളുടെ മുന്നിൽ അങ്ങ് തോറ്റുകൊടുക്ക്. ഇവളുടെ മുന്നിൽ നീ ഒറ്റ പ്രാവശ്യം തോറ്റുകൊടുത്താൽ പിന്നീട് അങ്ങോട്ട് നിന്റെ ജീവിതം എന്തായാലും ശരിയാവും. അപ്പോഴേക്കും ആദർശ് ഒന്നും മിണ്ടാതിരിക്കുന്ന സമയത്ത് തന്നെ വീണ്ടും മനസാക്ഷി പറയുന്നത്, നീ ശരിക്കും മുരടനായ ഒരു ഭർത്താവാണ്, ഇതുപോലൊരു പെൺകുട്ടിയെ കിട്ടിയത് തന്നെ നിന്റെ ഭാഗ്യമാണ്. എന്നാൽ ഇത് കേട്ടോണ്ട് തന്നെ ആദർശ് അങ്ങ് ദേഷ്യം വന്നിട്ട് ആ ഒരു തലേണ എടുത്തിട്ട് അങ്ങ് എറിയണം. അതേപോലെ തന്നെ മുല്ലപ്പൂ എടുത്തിട്ട് എറിയും. എന്നാൽ ഇത് കേട്ടിക്കൊണ്ട് തന്നെ നയനാവട്ടെ ഞെട്ടി അങ്ങ് എഴുന്നേൽക്കും. അയ്യോ എന്നൊക്കെ പറഞ്ഞങ്ങനെ ആർത്ത് കരയാൻ തുടങ്ങാട്ടെ നയന. ആ സമയത്ത് ആദർശാട്ടെ നയനേനെ അങ്ങ് വായൊക്കെ പൊത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് നയനയുടെ കരച്ചിലൊക്കെ നിർത്തിയതിന് ശേഷം ആദർശ് അങ്ങ് വിടും. ആ സമയത്തിന് നയന ചോദിക്കുന്നുണ്ട്, എന്താണിത്, ഞാൻ വല്ലാതെ അങ്ങ് പേടിച്ചു പോയല്ലോ എന്നൊക്കെ പറയും. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, അതെ എനിക്ക് ഞാൻ എന്ന ഭാവമുണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ഓ ഞാൻ നേരത്തെ ഇക്കാര്യം പറഞ്ഞിരുന്നു, അതും ആലോചിച്ചുകൊണ്ടാണോ കിടക്കുന്നത്? എന്നിട്ട് നയന പറയുന്നുണ്ട്, അതിലെന്താ സംശയം, മൂർത്തി ജ്വല്ലറിയുടെ MD ആണെന്നൊരു തലക്കനമുണ്ട് എൻ്റെ ഭർത്താവിന്. ആ ഒരു തലക്കനമുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു കാര്യം ശരിയാവാത്തത് എന്നും പറയട്ടെ നയന. അപ്പോഴേക്കും ആദർശാവട്ടെ ആ ഒരു മനസാക്ഷി പറഞ്ഞതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. ആ സമയത്തിന് നയന ചോദിക്കുന്നുണ്ട്, എന്തായി ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിൽ ഒന്നുമില്ല എന്ന് പറയും. എന്നിട്ട് നയന അവിടെ പെട്ടെന്ന് അവിടെ അങ്ങ് കിടക്കാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അത് എനിക്ക് ഈ മുറിയിൽ തന്നെ കിടക്കാവോ, അതോ ഞാൻ മറ്റെവിടെയെങ്കിലും കിടക്കണോ, ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയണോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നത്, എന്നാ നീ മുത്തശ്ശനോട് പോയി പറ, എന്നിട്ട് അതിനുള്ള കാരണം കൂടി അങ്ങ് പറഞ്ഞേക്ക്. എന്നിട്ട് ആദർശ് അവിടെ നിന്നും എഴുന്നേറ്റ് ഇങ്ങനെ നയനോട് പറയുന്നത്, അതെ എനിക്ക് മാത്രമല്ല നിനക്കും അത്യാവശ്യം നല്ല തലക്കനമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തമ്മിൽ ചേരാത്തത് എന്നും പറയാട്ടെ ആദർശ്. അപ്പോഴേക്കും പെട്ടെന്ന് ആദർശിന്റെ മുന്നിൽ അങ്ങ് മനസാക്ഷി പ്രത്യക്ഷപ്പെടാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ അവളുടെ മുന്നിലൊന്ന് തോറ്റു കൊടുക്ക്, അങ്ങനെ പരസ്പരം പറഞ്ഞു തീരുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം അങ്ങ് ശരിയായിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അതെ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും ആരും ഇങ്ങോട്ടേക്ക് വരണ്ട, എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ എനിക്കറിയാം. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ നയൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇത് എന്താ ആദർശേട്ടനെ പറ്റിയത്, എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താണ് ഇങ്ങനെ തന്നെത്താനെ നിന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കട്ടെ നയന. എന്നിട്ട് നയന ഇങ്ങനെ ചോദിക്കുന്നത്, ഇതെന്താ തന്നെത്താൻ സംസാരിക്കുന്നത്, ഉറക്കത്തിലാണെങ്കിൽ ഉറക്കത്തിൽ സംസാരിച്ചതാണെന്ന് ഇത് എഴുന്നേറ്റ് നിന്നിട്ടാണല്ലോ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നത്, ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല, നിനക്ക് തോന്നുന്നതാ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും എനിക്ക് തോന്നിയതോ എന്ന് നയന ചോദിക്കുന്ന സമയത്തിന് ആദർശ് പറയുന്നത്, അതെ നിനക്ക് തോന്നിയത് തന്നെയാണ്, നിന്റെ മനസ്സിൽ കുറേ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നിനക്ക് തന്നെത്താൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ തോന്നുന്നത്, നിനക്ക് നല്ല തലക്കനമുണ്ട്, എന്നെ പോലെ തന്നെ ഞാൻ എന്ന ഭാവമാണ് നിനക്ക് എന്നും പറയട്ടെ ആദർശ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര കാലമായിട്ട് നമ്മൾ തമ്മിൽ ചേരാത്തത് എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. എന്നിട്ട് നയന അവിടെ കിടക്കുന്ന സമയത്ത് തന്നെ ആദർശും അവിടെ വന്ന് കിടക്കും.
അവിടെ വന്ന് കിടന്നതിന് ശേഷം ആദർശേട്ടൻ വളരെയധികം ഇഷ്ടത്തോടും സ്നേഹത്തോടും കൂടി നയന ഇങ്ങനെ നോക്കുന്ന സമയത്തിന് നയന ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ആദർശേട്ടന്റെ മനസ്സിൽ എന്നോട് ഒത്തിരിയധികം ഇഷ്ടമുണ്ട് എന്ന് എനിക്കറിയാം, പക്ഷേ അതൊന്നും പ്രകടിപ്പിക്കുന്നില്ല എന്ന് മാത്രം. എന്നാൽ അത് പ്രകടിപ്പിക്കുന്നത് വരെ ഞാൻ കാത്തിരിക്കണം, അത് പ്രകടിപ്പിക്കുന്ന നേരം ഞാൻ ഇവിടെ ഉണ്ടാവോ, ഞാൻ ഈ മുറിയിലുണ്ടാവോ എന്നൊക്കെ ചിന്തിച്ച് വിഷമിച്ച് നിൽക്കുന്ന നയനയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.